നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ കഴിഞ്ഞ സീസണിലെ ആ ഒരു കടം, രണ്ട് ലെഗിൽ നമ്മളെ നാല് രണ്ടിന് തോപ്പിച്ച ആ ഒരു കടം, ജിറോണയോടുള്ള ഒരു കടം ഇന്നലെ നാല് ഒന്നിന് അവരുടെ ഹോം ഗ്രൗണ്ടിൽ ചെന്ന് തോപ്പിച്ച് barcelona തീർത്തിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി ഇനിയും നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ മത്സരം വരാറുണ്ട്. ഇന്നലത്തെ മാച്ചിൽ യമാലിലെ രണ്ട് ഗോളും അതുപോലെ തന്നെ pedri, ഡാനി olmo എന്ന് പറയുന്ന സെക്കൻഡ് ഹാഫിലെ ഗോളുകളാണ് barcelona യ്ക്ക് നാല് ഒന്നിന്റെ ഒരു വിജയം നേടിയത്. ആൻഡ് ഇന്നലത്തെ മാച്ചിലോട്ട് പറയുന്നതിന് മുമ്പ്, Yamal is doing magic. ഏഴ് ഗോള് കോൺട്രിബ്യൂഷനാണ് ആൾക്ക് അഞ്ച് മാച്ചിൽ നിന്നുള്ളത്, മൂന്ന് ഗോളും നാല് അസിസ്റ്റും. ഹാളണ്ടിന് മാത്രമാണ് ഒൻപത് ഗോൾ ആൻഡ് അസിസ്റ്റ് റേഷ്യോ ഇതിന് അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പം യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗ്സിൽ യമാലിനേക്കാളും കൂടുതലുള്ളത്. പതിനേഴ് വയസ്സുള്ള ചെക്കനാണ് ഈ ഒരു പെർഫോമൻസ് കൊടുക്കുന്നത്. Really impressive. Thank you, La Masia, for giving us Yamal. Thank you, La Masia, for giving us Casado. So മാച്ചിലോട്ട് നമ്മൾ കടക്കുകയാണെങ്കിൽ barcelona our strongest available ലൈനപ്പിനെ തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് ഗെയിമിൽ ഇറക്കിയ സെയിം. നമ്മൾ നോക്കുകയാണെങ്കിൽ ബാൾഡയും കുണ്ടെ റൈറ്റ് ബാക്കായിട്ട്, സെന്റർ ബാക്സ് ആയിട്ട് Cubarsi, Inigo Martinez, goal keeper Ter Stegen, double പിവറ്റിൽ Casado, Pedri, front three front four of Lewandowski, Yamal, Olmo and Raphinha. And ഇന്നലത്തെ മാച്ചിലും ആരെയും കുറ്റം പറയാനില്ല. പിച്ചിൽ ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. അസ് യൂഷ്വൽ ഹൈ ഇൻറ്റൻസ് ആയിട്ട് ഹൈ പ്രസ്സിംഗ് ആയിട്ട് തന്നെ നമ്മൾ തുടങ്ങി. റഫീനയൊക്കെ കൊടുക്കുന്ന വർക്ക് ലോഡ് is super. ഇന്നലെ നമ്മളെ ഏറ്റവും ത്രെട്ടനിങ് ആയിട്ട് തോന്നിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, റഫീന സെൻട്രൽ ഏരിയാസിലോട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വന്ന് കളിച്ചു. അപ്പോഴാണ് നമ്മൾ പക്കാ ത്രെട്ടനിങ് ആയിട്ട് തോന്നുന്നത്. ആൻഡ് ഡാനി olmo സെൻട്രൽ ഏരിയാസിൽ മോശമല്ല. ലെവൻഡോസ്കി അറ്റ് his best അല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നെന്ന് പറയാം. അതുപോലെ തന്നെ യമാൽ, യമാലിന്റെ ഏറ്റവും ബെസ്റ്റ് ഗെയിം അണ്ടർ ബാഴ്സ ഷർട്ടൊന്നുമല്ല, രണ്ട് ഗോൾ അടിച്ചു. ഹിസ് ഏറ്റവും ബെസ്റ്റ് ഗെയിം അണ്ടർ ബാഴ്സ ഷർട്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചെക്കൻ കോൺട്രിബ്യൂഷൻ ഗോൾ അടിച്ചു. ആ ഫസ്റ്റ് ഗോൾ അവരുടെ മിസ്റ്റേക്കിൽ പ്രസ് ചെയ്യുന്നു, വിൻ ചെയ്യുന്നു, ഫിനിഷ് ചെയ്യുന്നു. രണ്ടാമത്തെ ഗോൾ ആ ഒരു ഫ്രീ കിക്ക് ഇൻസിഡന്റിൽ ആൾ ഷോട്ട് എടുത്ത് ഗോൾ പോസ്റ്റിനകത്തോട്ട് കയറ്റുന്നു, ടൂ നില്ലിന് ലീഡ് നേടിക്കൊടുക്കുന്നു. ആൻഡ് എല്ലാവരും കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് പറയുന്ന ഒരു ഒപ്പീനിയൻ ഇത് മറ്റേ ആ പെനൽറ്റി ഇൻസിഡന്റ് ആണ്. ആ പെനൽറ്റി ഓവർ ടേൺ ചെയ്യുന്ന ഒരു ഇതാണ്. ആൻഡ് ടെർസ്റ്റഗൻ ആ പെനൽറ്റി ഇൻസിഡന്റ് തൊട്ട് മുമ്പ് ഒരു കിടിലം പോയിന്റ് ബ്ലാങ്ക് സേവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻസിഡന്റ് അത് റൂള് പിന്നീട് എന്തുകൊണ്ടാണ് അത് ഓവർടേൺ ചെയ്തതെന്ന് കേൾക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ആ ഫിഫ് ഇത് നമ്മുടെ റൂള് പ്രകാരം, ഫിഫയുടെ റൂള് പ്രകാരം ഇപ്പം ഇപ്പം ചെസ്റ്റിലോ സ്വന്തം ടീംമേറ്റിനോ അല്ല സ്വന്തം ടീമിന്റെ ബോഡിയിൽ ഇപ്പം ചെസ്റ്റിലോ അല്ലെങ്കിൽ ഷോൾഡറിലോ ഒക്കെ ഇടിച്ചിട്ട് കയ്യിലോട്ട് വന്ന് ഡിഫ്ലക്ട് ചെയ്യുവാണെങ്കിൽ അത് പെനൽറ്റി അല്ലാതെ ഹാൻഡ് ബോൾ അല്ല, അൺഇൻറ്റൻഷണൽ ആണ് എന്നൊരു റൂളുണ്ട്. സോ അത് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തതെന്നുമാണ് പറയുന്നത്. ഒന്ന്, ഇനിഗോ മാർട്ടിൻസിന്റെ പോയിന്റ് ഓഫ് സൈറ്റ് പ്ലേയിലല്ല, അൺഇൻറ്റൻഷണൽ ആയിട്ടാണ് ആളുടെ കൈ കൈ ഇത് കയ്യെ കൊള്ളുന്നത്. ആൻഡ് സ്വന്തം ടീംമേറ്റായ ബാൾഡയുടെ തലയിൽ ഇടിച്ചാണ് അവിടെ ആ ഒരു ഇൻസിഡന്റിൽ ഡിഫ്ലക്ട് ചെയ്ത് ആ ഒരു ഇനിഗോ മാർട്ടിൻസിന്റെ കയ്യിലോട്ട് വരുന്നത്, കയ്യിൽ കൊള്ളുന്നത്. കൂടാതെ അത് ഗോൾ പോസ്റ്റിലോട്ടല്ല ആ ബോൾ കയറുന്നതെന്നൊരു നിഗമനമുണ്ട്. സോ ഒബ്വിയസ്ലി ആ ഒരു റൂള് പ്രകാരമാണ് അത് ഹാൻഡ് ബോൾ എന്ന് പറയുന്നത് ഓവർടേൺ ചെയ്തത് വാറെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ.
സോ അതിൽ എന്താണ് ഇതെന്നുള്ളത് പിന്നീട് നമുക്ക് പറയാം. സോ ഒബ്വിയസ്ലി അതാണ് ഇപ്പം വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ആ ഒരു ആപ്ലിക്കേഷൻ ഓഫ് റൂളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആൻഡ് നമ്മൾ ഇന്നലത്തെ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ barcelona യുടെ പ്രസ്സിംഗ് വാസ് ഇൻറ്റൻസ്. Girona യുടെ മിഷേൽ മിഗ്വേൽ സാഞ്ചസ് സത്യം പറഞ്ഞാൽ ഞെട്ടിക്കാണും നമ്മുടെ പ്രസ്സിങ് കണ്ടിട്ട്. ആസ് യൂഷ്വൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഡോമിനേറ്റ് ചെയ്തു, സെക്കൻഡ് ഹാഫിൽ ഈവൻ മോർ ഡോമിനേറ്റഡ്. എനിക്ക് ഏറ്റവും ഇമ്പ്രസീവായി തോന്നുന്ന തുടർച്ചയായ അഞ്ചാം മത്സരത്തിലും സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഫസ്റ്റ് ഹാഫിനേക്കാളും ഡോമിനേറ്റിംഗ് ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അത് ഒപ്പോണൻസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഫ്ലിക്ക് ഇറക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ലാസ്റ്റ് ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചേഞ്ചുകൾ വരുത്തി, ആ ഒരു റെഡ് കാർഡ് ഇൻസിഡന്റ് ഒക്കെ വന്നു. അതിനുശേഷം Girona കുറച്ച് അറ്റാക്സ് വന്നു എന്നുള്ളതല്ലാതെ നമ്മൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ആ ഒരു ലാസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പ് വരെ നമ്മുടെ പക്കാ ഡോമിനേഷൻ ആയിരുന്നു. ആൻഡ് ലാസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ കുഴപ്പമില്ലാതെ കളിച്ചു. പക്ഷേ നമ്മുടെ സ്ക്വാഡൊപ്പം കുറച്ച് ഇതൊക്കെ ആയിട്ടൊന്ന് കുറേ പരീക്ഷണങ്ങൾ ഫ്ലിക്ക് നടത്തുമായിരുന്നു. അറ്റാക്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അപ് ഫ്രണ്ട് ബാൾഡെയൊക്കെ വിങ്ങറായിട്ട് യൂസ് ചെയ്യുമായിരുന്നു. സോ ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് ഒക്കെ. സോ അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ Raphinha as usual did his role. All press ചെയ്യുവാണ് ball. Even if goal kick പോകുന്നുള്ളൊരു situation വരുമ്പോൾ ആളവിടെ പ്രസ് ചെയ്യുവാണ്. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഒരു വാൽവേറുടെ വേറെ വേർഷനായിട്ട്, വാൽവേറായിട്ട് കമ്പയർ ചെയ്യാല്ല, ബട്ട് ആ ഒരു ലെവൽ ഓഫ് പ്രസ്സിങ്ങും ഇൻറ്റൻസിറ്റിയും റഫീന കൊടുക്കുകയാണ്. ആൻഡ് റെഫ് ലെവൻഡോസ്കി ചില സിറ്റുവേഷൻ ഫ്രണ്ടിൽ പ്രസ് ചെയ്യുന്നു. ആൻഡ് യമാൽ യമാലിന് എനിക്ക് ഏറ്റവും ഇമ്പ്രസീവായി തോന്നിയത് ആളുടെ ഡിഫൻസീവ് വർക്ക് ലോഡ് ശരിക്കും ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ മാച്ചിലെ രണ്ട് മുത്തുകളെ കുറിച്ച് ഇന്ന് പറയാതെ പറ്റത്തില്ല, pedri യും കസാഡോയും. ഞാൻ ഇന്നലെ പോസ്റ്റ് മാച്ച് ലൈവിലും ഈവൻ ഈ മാച്ചിനിടയിലും പറഞ്ഞു, ഞാൻ pedri യിലും കസാഡോയിലും നമ്മൾ ഈഗർലി നോക്കി നിൽക്കും. ഞാൻ ഇവരുടെ മൂവ്മെന്റ്സ് ഈഗർലി മാച്ചിൽ വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ മാച്ചിൽ എസ്പെഷ്യലി ഇപ്പം നമ്മൾ മെസ്സിയുടെ കാലിലോട്ട് അല്ലെങ്കിൽ റൊണാൾഡോയുടെ കാലിലോട്ട് നെയ്മറുടെ കാലിലോട്ടൊക്കെ അല്ലെങ്കിൽ ഇപ്പം യമാലിൻ്റെ കാലിലോട്ടൊക്കെ ബോൾ വരുമ്പോൾ നമ്മളൊന്ന് പൊങ്ങത്തില്ലേ, ഓ എന്ത് കാണിക്കും. അതുപോലെയാണ് എനിക്കിപ്പോൾ കസാഡോ pedri നമ്മൾ ആ ഒരു ഇൻറ്റൻസിറ്റി നോക്കി ഞാൻ ഇന്നലെ മാച്ച് ശ്രദ്ധിച്ചു. ഒരു കാര്യം രണ്ടുപേരും പ്രോപ്പറായിട്ട് കോംപ്ലിമെന്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കസാഡോയുടെ മൂവ്മെന്റ്സ് അനുസരിച്ച് pedri പൊസിഷൻ ചെയ്യുന്നു, pedri യുടെ മൂവ്മെന്റ്സ് അനുസരിച്ച് കസാഡോ പൊസിഷൻ ചെയ്യുന്ന ആ രണ്ടുപേരും അടിപൊളിയായിട്ട് തന്നെ കണക്ട് ആവുന്നുണ്ട്. ഫോർ മീ കസാഡോയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. ആളുടെ പ്രസ്സിങ്, ഇൻറ്റൻസ് ഇൻറ്റൻസ് പ്രസ്സിങ്. ആൾ നമുക്കറിയാം ഓൺ the ball വലിയ അബിലിറ്റി കുഴപ്പമില്ലാത്ത പ്ലെയറാണ് എന്ന് പറഞ്ഞാൽ pedri ലെവലോ ഡിയോങ് ലെവലോ ഒന്നുമല്ല. പക്ഷേ ആൾ ഓൺ the ball കുഴപ്പമില്ലാതെ പ്രസ് ചെയ്യുന്നു, ബോൾ റിക്കവർ ചെയ്തിട്ട് പ്രസ് ബീറ്റ് ചെയ്ത് പാസുകൾ കൊടുക്കുന്നു. ആ ഫോർത്ത് ഗോളിന് വേണ്ടി റഫീനയുടെ ആ ഒരു ഫ്ലിക്ക് പാസ്, കസാഡോയുടെ beautiful ball to Pedri. And Pedri score ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ മാൻ. ഗോൾ കീപ്പറിനെ ഡ്രിബിൾ ചെയ്തിട്ട് ആൾ ആ ഒരു ഫിനിഷ് ചെയ്യുന്നു. ആൻഡ് pedri യിൽ നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു ട്രൈറ്റ്സ് ആളുടെ game reading ability, especially defensively. നമുക്കറിയാം on the ball Pedri's ability to make the anticipating pass ഒക്കെ കൊടുക്കാനായിട്ടുള്ള ആൻറ്റിസിപ്പേഷൻ ഹ്യൂജാണ്. പക്ഷേ അപ്പുറത്ത് ഒരു പ്ലെയറിനെ എക്സ്ട്രീംലി സൂപ്പർബ് ആക്കുന്നത് ആളുടെ ഡിഫെൻസീവ് ആൻറ്റിസിപ്പേഷൻ കൂടിയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒഫൻസീവ് ആൻറ്റിസിപ്പേഷൻ pedriക്കുണ്ട്, അത് അധികം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പാസ് ഫൈൻഡ് ചെയ്യാനായിട്ട് ടീംമേറ്റ്സിൻ്റെ റൺസും അതുപോലെ ഒപ്പോണൻസ് എവിടെയായിരിക്കും പൊസിഷൻ ചെയ്യുക അതനുസരിച്ച് പാസ് ചെയ്യാനായിട്ട് എല്ലാം pedriക്ക് അറിയാം. ആ പ്രസ് ബീറ്റ് ചെയ്യാനായിട്ടും അതുപോലെ ഡ്രിബിൾ ചെയ്യാനായിട്ടും എല്ലാം അറിയാം. അവിടെ ഒഫൻസീവ് ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. ബട്ട് ഡിഫൻസീവ് ആൻറ്റിസിപ്പേഷൻ ആയിരുന്നു pedriയുടെ ബിഗ്ഗസ്റ്റ് വീക്ക്നെസ്. അത് ഫ്ലിക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആൾ ഓടി നടന്ന് ടാക്കിൾസ് ചെയ്യുകയൊന്നുമല്ല. ഇന്നലത്തെ മാച്ചിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ധാരാളം ഇന്റർസെപ്ഷൻസ് pedri നടത്തുന്നുണ്ട്. എസ്പെഷ്യലി ഒപ്പോണൻസിന്റെ പാസ് റീഡ് ചെയ്തിട്ട് ആൾ ആ പാസ് വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട്.
എസ്പെഷ്യലി ഡിഫെൻസീവ്ലി നമ്മുടെ ഡിഫെൻസീവ് തേർഡിൽ ആളാ പാസ് റീഡ് ചെയ്തിട്ട് വന്ന് ബീറ്റ് മീറ്റ് ചെയ്യുന്നു, ആ പ്രസ് ബീറ്റ് ചെയ്യുന്നു, പാസ് ഫൈൻഡ് ചെയ്യുന്നു. ഒബ്വിയസ്ലി അതൊരു ബിഗ്ഗസ്റ്റ് ബിഗ്ഗസ്റ്റ് കോംപ്ലിമെന്റ് Hansi ഫ്ലിക്കിന് കൊടുത്തേ പറ്റൂ. ആളിൽ ആ ഒരു defensive awareness, especially defensive anticipation develop ചെയ്തതിൽ. And I am so happy Pedri is doing that. And നമ്മുടെ ഈ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ റിസ്ക്കിയാണ്, കാണാൻ രസമാണ്, അതുപോലെ തന്നെ റിസ്ക്കിയാണ്. എസ്പെഷ്യലി നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്നലെ അഞ്ച് പ്ലേയേഴ്സൊക്കെ ഫ്രണ്ടിൽ ചെന്ന് അങ്ങ് പ്രസ് ചെയ്യുവാണ് ഒപ്പോണൻസിൻ്റെ ആയിരിക്കും. ശരിയാണ്, അത് രസമാണ്. പക്ഷെ ആ പ്രസ് ബീറ്റ് ചെയ്താലോ ഇൻ ബിഹൈൻഡ് ധാരാളം സ്പേസുകളാണ്. അത് Girona യ്ക്ക് രണ്ട് മൂന്ന് സിറ്റുവേഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് കിട്ടി. അവസാനത്തെ ഈവൻ if നമ്മൾ നാല് പൂജ്യം ലീഡ് നിൽക്കുമ്പോഴും നമ്മൾ അടുത്ത ഗോളിന് വേണ്ടി ശ്രമിക്കുകയാണ്. അത് കാണാൻ രസമാണ്. ബട്ട് ശരിയാണ്, ഇപ്പോൾ Man Cities of this world ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് പണി കിട്ടാം. കാരണം അവർക്കോ നമ്മളെ ആ ഒരു പ്രസ് വന്നാലും ആ ഒരു പ്രസ് ബീറ്റ് ചെയ്യാനായിട്ട് അപ്പാസിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. സോ അവർക്കൊക്കെ അഗൈൻസ്റ്റ് ഇത്രയും ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബട്ട് ഡസിൻ മാറ്റർ, അതൊന്നും ഇപ്പോൾ അല്ല. നമ്മുടെ ഈ ടീം ഇങ്ങനെ കളിക്കുന്ന കണ്ടാൽ മതി. നമ്മൾ മറ്റ് സിറ്റീനെ ലിവർപൂളിനെയൊക്കെ തോപ്പിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ലെവൽ ഓഫ് ഇൻറ്റൻസിറ്റി എല്ലാ ടീമുകൾക്കും അഗേൻസ്റ്റ് കൊടുത്ത് കളിക്കുവാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. കളി കാണുക, പൊരുതി തോക്കുവാണെങ്കിലും ഓക്കെയാണ്. പക്ഷേ ഈ ഒരു പ്രസ്സിങ്, ഈ ഒരു intensity even against big teams against ഇത് തന്നെ hansi flick ഇറക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ചെറിയ ടീം മറ്റ് ബിഗ് ടീമായി നോക്കുമ്പോൾ നമുക്ക് കുറച്ച് സിറ്റ് ബാക്ക് ചെയ്യാം, അങ്ങനെയൊന്നും ഫ്ലിക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇൻറ്റൻസിറ്റി തന്നെ നിൽക്കും. ആൻഡ് നമുക്ക് ഞാൻ പലരും ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഗ്യാവി വരുമ്പോൾ എന്ത് ചെയ്യും, ഫെർമിൻ ലോപ്പസ് വരുമ്പോൾ എന്ത് ചെയ്യും, അൻസു ഫാട്ടി വരുമ്പോൾ എന്ത് ചെയ്യും, ഡിയോങ് വരുമ്പോൾ, അറോഹോ വരുമ്പോൾ എന്ത് ചെയ്യും? അവർക്കെല്ലാം ഡ്യൂട്ടീസ് ഉണ്ട്. കാരണം ഈ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ഫിസിക്കലി ഭയങ്കര ഡിമാൻഡിങ് ആണ്. ഭയങ്കര ഡിമാൻഡിങ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഭയങ്കര ഡിമാൻഡിങ് ആണ് ഈ ഒരു style of play. So obviously injuries വരും, റൊട്ടേഷൻ വേണം. ഇന്നലെ പെഡ്രീനൊക്കെ എഴുപത് മിനിറ്റിൽ മാറ്റിയപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. യമാൽ ഇന്നലെ നയൻറ്റി മിനിറ്റ്സോളം കളിച്ചു. എനിക്കൊന്ന് മൊണോക്കോ മാച്ചിൽ യമാൽ സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, മിക്കവാറും ബെഞ്ചിൽ നിന്ന് ഇറങ്ങുന്ന പ്ലെയർ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം യമാലിൻ്റെ നല്ല പോലെ തന്നെ മിനിറ്റ്സ് ഇപ്പം കൊടുക്കുന്നുണ്ട്. ആൻഡ് യമാൽ നല്ല പോലെ തന്നെ വർക്ക് ലോഡ് എടുക്കുന്നുണ്ട്. അതെടുത്ത് പറയണം, ആളുടെ വർക്ക് ലോഡ് ഇപ്പം നല്ല പോലെ കൂടിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി നമുക്ക് ഇൻഡ നമുക്ക് സ്ക്വാഡ് ഡെപ്ത് മസ്റ്റായിട്ടും വേണം. ഇനിയും വരുന്ന മാച്ചുകൾ ഈ ഒരു ഫിസിക്കൽ ഇൻറ്റൻസിറ്റി നമ്മൾ കളിക്കുവാണെങ്കിൽ ധാരാളം റൊട്ടേഷൻ വേണ്ടി വരും. സോ എത്ര പ്ലേയേഴ്സ് തിരിച്ചു വരുന്നോ അത്രയും നല്ലത്, അത്രയും സ്ക്വാഡ് ഡെപ്ത് നമുക്ക് വേണം. അതാണ് നമുക്ക് വേണ്ടത്. സോ ഇന്നലത്തെ മാച്ചിൽ ആളുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വേർ ഓൺ പോയിന്റ്. ആൾ കറക്റ്റായിട്ട് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി, ആൾ റെസ്റ്റ് കൊടുത്തു. പാവ് വിക്ടർ ഇറങ്ങിയതിന് ശേഷം കുഴപ്പമില്ലാതെ കൊടുത്തു. ആൻഡ് ഇന്നലെ മേ ബി ലെവൻഡോസ്കി കുറച്ചുകൂടെ ക്ലിനിക്കൽ ആവുമായിരുന്നെങ്കിൽ നമുക്കൊരു ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. Probably the goal of the tournament in terms of ബിൽഡപ്പിൽ നമുക്ക് പറയാമെന്നോ, ഈവൻ ഓൾ ലീഗിലും ബിഹൈൻഡ് the ബാക്കിൽ നിന്ന് നമ്മളെ പ്രസ് ബീറ്റ് ചെയ്ത് one touch one touch pass ഇട്ട് ഒരു കിഡിലൻ മൂവ് ഉണ്ടായിരുന്നു, ഒരു കിഡിലൻ മൂവ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ലെവൻഡോസ്കി അവിടെ മിസ് ചെയ്യുന്നതുകൊണ്ടോ അതൊന്ന് ഗോൾ കയറുമായിരുന്നെങ്കിൽ മാൻ ഈ സീസണിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഗോളായിരുന്നു in terms of build-up play. അടിപൊളി ഒരു ഐറ്റം ആയിരുന്നു. അതിനുശേഷം ലെവൻഡോസ്കിക്ക് ഒരു നല്ല ചാൻസ് യമാൽ ഒരുക്കി കൊടുത്തിരുന്നു. ആൻഡ് അത് മിസ് ചെയ്തു. ഞാൻ ഈ ലെവൻഡോസ്കി ഞാൻ പറയാണ്, നമ്മൾ ഈ സീസണിൽ പിച്ചിച്ചി ടോപ്പ് എല്ലാം, ബട്ട് നമ്മൾ ക്ലിനിക്കൽ ലെവൻഡോസ്കിനെ ഇതുവരെ കണ്ടിട്ടില്ല. ലെവൻഡോസ്കിയും കൂടെ ക്ലിനിക്കൽ ആവുകയാണെങ്കിൽ മാൻ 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 നമ്മൾ ശരിയാണ്, ബിഗർ ഒപ്പോണൻസ് ഒക്കെ വരുമ്പോഴേക്കും ലെവൻഡോസ്കി ക്ലിനിക്കലായ പറ്റും. കാരണം ചാൻസുകൾ വളരെ ലിമിറ്റഡ് ആയിരിക്കും. And Hansi Flick style of പ്ലേയിൽ സെൻട്രൽ forward play ചെയ്ത ഹ്യൂജ് റോളാണ്. ഇന്നലെ ആണെങ്കിൽ ഈവൻ സെക്കൻഡ് ഹാഫിൽ വേണമെങ്കിൽ ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ചാൻസ് ലെവൻഡോസ്കി കൊണ്ടായിരുന്നു. സോ ലെവൻഡോസ്കി കുറച്ചുകൂടി ക്ലിനിക്കൽ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും പോരായ്മ പറയാനുണ്ടെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ അതാണ് പറയാനുള്ളത്. And Kounde as usual man, ആ pass to Olmo, what a pass! Probably best right back in the world എന്ന് തന്നെ പറയാൻ പറ്റും, മേ ബി അലോങ് വിത്ത് കർവാൾ. ആ ലെവൽ ഓഫ് പെർഫോമൻസ് ആണ് കുണ്ടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാൻ. ഓൺ the ബോളും ഓഫ് the ball defensive വർക്കിലുണ്ടായിരുന്നതാണ്. ഇനി ഇന്നലെ ആൾ സെന്റർ ബാക്കായിട്ട് ലാസ്റ്റ് മൊമെന്റ്സ് കവർ കൊടുത്തു. And Inigo Martinez, man, salute, what a performance! And കുബാർസിയെ കുറിച്ച് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. കുബാർസിനെ പറയാൻ തുടങ്ങിയാൽ ശരിയാകത്തില്ല. ഞാൻ കുബാർസിയിലോട്ട് പോകുന്നില്ല. ആൻഡ് ഒബ്വിയസ്ലി ആൻഡ് ഡാനി ഓൾമോയുടെ ഫിനിഷും സൂപ്പർബായിരുന്നു. ആ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് അടിപൊളി ഫിനിഷ് ആയിരുന്നു. ആൻഡ് ആകപ്പാടെ പിന്നെ ഉള്ള ഒരു നെഗറ്റീവ് പറയാനായിട്ടാണ് നമ്മുടെ ഷാർക്കിന്റെ റെഡ് കാർഡാണ്. എന്തായാലും കുഴപ്പമില്ല, ഷാർക്ക് റെസ്റ്റ് എടുത്തോട്ടെ. ഷാർക്കിന് നമ്മളിപ്പോൾ international duty greater than Barca എന്ന് വേണേൽ പറയാം. അടുത്ത രണ്ട് മാച്ച് ബാനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇന്റർനാഷണൽ വീക്ക് ഇത് ഇന്റർനാഷണൽ ബ്രേക്ക് വരും. സോ അപ്പോഴേക്കും സ്പെയിന് വേണ്ടി ആൾക്ക് കളിക്കാൻ പറ്റും. എന്തായാലും രണ്ടാഴ്ച ആൾ റെസ്റ്റ് എടുക്കട്ടെ. സോ ഒബ്വിയസ്ലി അതൊക്കെ ഉള്ളൂ മാച്ചിനെ കുറിച്ച് കൂടുതൽ പറയാൻ. ഇനി അടുത്ത മൊണോക്കോ എവയാണ്. ഞാൻ ഈഗർലി വെയിറ്റിംഗ് ആണ്. അൻസു ഫാറ്റി കമ്മിങ് ബാക്ക്, ഗാവി എപ്പോൾ വരും എന്നറിയത്തില്ല, ഉടനെ വരുമെന്ന് കേൾക്കുന്നു. Eagerly waiting bro, eagerly waiting, അത്രേ പറയാനായിട്ടുള്ളൂ. ആൻഡ് ഇന്നലെ ജെറാ ജെറാഡ് മാർട്ടിൻ അവസാനം ബെഞ്ചിൽ നിന്ന് ഇറങ്ങി, ഡൊമിനിക്കസിനെ ബെഞ്ചിൽ നിന്ന് ഇറക്കി. Look good. And Eric Garcia off the bench defensive midfielder role cover കൊടുത്ത് സൂപ്പർ ആയിട്ടാണ് അടിച്ചിട്ടുണ്ട്. എറിക് ഗാർഷ്യ റിയലി ഇംപ്രസ് ചെയ്ത് കൊടുത്ത മിനിറ്റ്സിൽ. I think upcoming ടൈമിൽ ഉറപ്പായിട്ടും നമുക്ക് മിഡ്ഫീൽഡ് റൊട്ടേഷൻ വേണ്ടി വരും. സോ അപ്കമിങ് ടൈംസിൽ എറിക് ഗാർഷ്യനെയൊക്കെ ഇങ്ങനത്തെ മാച്ചുകളൊക്കെ ധൈര്യപൂർവ്വം മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന പെർഫോമൻസ് ആണ് എറിക് ഗാർഷ്യയൊക്കെ ഓഫ് the bench ഇറങ്ങി കൊടുത്തിരിക്കുന്നത്. സോ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. Eagerly waiting. ആ പാ വിക്ടർ പാ വിക്ടറിൽ നമ്മൾ കണ്ട മറ്റൊരു ട്രൈറ്റ് എന്താണെന്ന് വെച്ചാൽ, മേ ബി നമ്മൾ പല സിറ്റുവേഷൻസിലും ലെവൻഡോസ്കി ഇവൻ ഹാൻസി ഫ്ലിക്കിന്റെ സ്റ്റൈൽ ഓഫ് പ്ലേയിൽ റൊട്ടേഷൻ നല്ലപോലെ വരുമല്ലോ ഫ്രണ്ടിലൊക്കെ ചില സിറ്റുവേഷൻസ്. സോ ലെവൻഡോസ്കി പലപ്പോഴും റൈറ്റിലോട്ടൊക്കെ ചില സിറ്റുവേഷൻസ് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. ആ ഒരു സമയത്ത് ലെവൻഡോസ്കി കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നും. But Pau Victor off the bench ഇറങ്ങിയതിനു ശേഷം ഈവൻ ആളൊരു പ്രോപ്പർ സി എഫ് റോളിൽ തന്നെയാണ് നമ്മൾ ഇറക്കിയത്. പക്ഷേ വൈഡ് ഏരിയാസിലും ആൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് കളിക്കുന്നുണ്ട്. സോ അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. But still Lewandowski without a doubt guaranteed starter. പക്ഷേ പാ വിക്ടറിന്റെ ആ ഒരു അഡാപ്റ്റബിലിറ്റി ലുക്ക് ഗുഡ്. ആൾ ക്ലിനിക്കൽ അല്ലായിരുന്നു. He had two good chances, especially ഒരു ഗോളേലും പാ വിക്ടറും രണ്ട് ഗോളിൽ അറ്റ്ലീസ്റ്റ് ഒരു ഗോളേലും ലെവൻഡോസ്കിയും കൂടെ അടിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കൊരു six six one seven one ഒക്കെ ആക്കായിരുന്നു സ്കോർ ലൈൻ. അത് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഫോർസലോണ ഇന്ന് ഫോർസലോണ സെവനപ്പ് ലാസ്റ്റ് സെവനപ്പ് അടിച്ചു. ഇന്ന് ഫോർസലോണ Girona എവേല, നമുക്ക് ഫോർസലോണ മതി. അതിനുശേഷം പാ വിക്ടറും ലെവൻഡോസ്കിയും രണ്ടുപേരും കൂടെ ആ ഒരു ചാൻസുകളോടും കൺവേർട്ട് ചെയ്യുന്ന കുറച്ചുകൂടെ പാ വിക്ടർ ഒരു ഗോളൊക്കെ അടിക്കുകയാണെങ്കിൽ ആൾക്കൊരു കോൺഫിഡൻസാണ്. കാരണം നമുക്ക് ഈ സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പം ഡെഫിനറ്റ്ലി പാ വിക്ടറിനെ നമ്മൾ ധാരാളം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പാവ് വിക്ടറിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ personally. So obviously waiting more from Pau Victor. Pau വിക്ടറിൻ്റെ മൂവ്മെൻറ്റ്സും on the ball വർക്കും എല്ലാം സൂപ്പർബാണ്. ബട്ട് ഒരു സ്ട്രൈക്കറിന് വേണ്ട ആ ഒരു ക്ലിനിക്കൽനെസ്സും കൂടെ ആർക്ക് കിട്ടിയാൽ, ആ പ്രീ സീസണിൽ കണ്ട ആ ഒരു കോൺഫിഡൻസ് ആൾക്ക് in front of the goal വേണം കിട്ടിയാൽ. കാരണം ഇന്നലെ നല്ല ചാൻസുകളുണ്ടായിരുന്നു പാവ് വിക്ടറിന് സ്കോർ ചെയ്യാൻ. Waiting for that Pau Victor goal bro. laliga യിലെ പാവ് വിക്ടറിൻ്റെ ഫസ്റ്റ് ഗോളിന് വേണ്ടി വെയിറ്റിംഗ് ഫോർ barcelona. സോ അത് വരും, ഉടനെ വരുമെന്നാണ് ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത്. I think പാവ് വിക്ടറിന് കൂടുതൽ മിനിറ്റ്സ് കിട്ടും. ഇന്നലെ ലെവൻഡോസ്കിനെയൊക്കെ കുറച്ച് നേരത്തെ വലിച്ച് പാവ് വിക്ടറിന് മോർ ദാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊടുത്തു. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. I think പാവ് വിക്ടറിന് ഇനി മിനിറ്റ്സ് കിട്ടും. I think coming മാച്ചുകളിൽ ആൾക്ക് മേ ബി ഒരു സ്റ്റാർട്ട് വരെ കിട്ടാം. ഫ്ലിക്ക് റൊട്ടേറ്റ് ചെയ്യും. ഫ്ലിക്കിൻ്റെ പ്രസ് കോൺഫറൻസിൽ നിന്നും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം റൊട്ടേഷൻ ഇനിയും ഉണ്ടാവും എന്നുള്ളത് ആൾ എടുത്ത് പറയുന്നുണ്ട്. സോ ഒബ്വിയസ്ലി റൊട്ടേഷൻസ് വരും. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത് പറയാം. മൊണോക്കോ മാച്ചിലായിരിക്കും നമ്മൾ ഇനി അടുത്ത ഒരു ലൈവ് സ്ട്രീമൊക്കെ വരിക. ലൈവ് സ്ട്രീമൊക്കെ പൊളിയായിരുന്നു. വാച്ചലോങ്, barcelona വാച്ചലോങ്സ് ഒക്കെ പൊളിയാണ്. സോ നമുക്ക് ഇനി മൊണോക്കോ വാച്ചലോങ് കാണാം barcelona യുടെ കാര്യത്തിൽ. Eagerly waiting for Barca match. ഇന്നലെ ഇപ്പോൾ നമ്മുടെ ലൈവ് സ്ട്രീമിൽ നമ്മുടെ ബാർസ ഫാൻസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു, എല്ലാ ദിവസവും ബാർസ മാച്ച് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗോ എന്ന് ആഗ്രഹിക്കുകയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. സോ ഒബ്വിയസ്ലി ഇങ്ങനത്തെ പോസിറ്റീവ്, ഈവൻ if നമ്മൾ തോക്കും, നമ്മൾ തോക്കും, മാച്ചുകൾ തോക്കുന്നവരും, പക്ഷെ എന്നാൽ ഇങ്ങനത്തെ പോസിറ്റീവ് ഇൻറ്റൻ്റ് ആയിട്ട് കളിക്കുമ്പോൾ വീണ്ടും വീണ്ടും എത്രയും പെട്ടെന്ന് കാണാനായിട്ടൊരു കൊതിയാണ്. സോ ഒബ്വിയസ്ലി മൊണോക്കോ മാച്ചിന് വേണ്ടി ഈഗർലി വെയിറ്റിംഗ്. നമ്മുടെ ചാമ്പ്യൻസ് ലീഗ് ഫസ്റ്റ് സീസണിലെ under Hansi Flick first match and Joan Gamper ട്രോഫിയിലെ ചെറിയൊരു കടം വീട്ടാനുണ്ട്. പ്രോബ്ലി സീസൺ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആകപ്പാടെ ഫേവറേറ്റ്സ് ആയിരിക്കുക ജോൺ ഗാമ്പർ ട്രോഫിക്കാണെന്ന് പറഞ്ഞ് ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തവന്മാരാണ്. സോ എന്താണ് നിങ്ങൾക്ക് ഒപ്പീനിയൻ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.